പാറശാല പോലീസിൻ്റെ ഒരു അനാസ്ഥ ഉണ്ടായിരുന്നു തുടക്കത്തിൽ. ഇരുപതാം തീയതി എം എൽ സി ആയിട്ട് പോയപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷണമോ യാതൊന്നും തന്നെ ഉണ്ടായില്ല പാറശാല പോലീസിൻ്റെ ഭാഗത്ത് നിന്ന്. അവർ പിന്നെ അത് കഴിഞ്ഞ് മരണപ്പെട്ടതിന് ശേഷം ഞങ്ങളവിടെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാൻ പോയപ്പോൾ സാറിൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പൽ എസ് ഐ, പാറശാല സ്റ്റേഷനിലെ പ്രിൻസിപ്പൽ എസ് ഐ പറഞ്ഞത് ആ കുട്ടി അങ്ങനെയൊന്നും ചെയ്യില്ല, കുറച്ച് നേരം സംസാരിച്ചാൽ മതി, ഒരാളുടെ ക്യാരക്ടർ മനസ്സിലാകുമെന്നാണ് സാറ് പറഞ്ഞത്. അപ്പോൾ ആ കുട്ടി അങ്ങനെ ഒന്നും ചെയ്യത്തില്ല എന്നാണ് പുള്ളി പറഞ്ഞത്. ഞാ ഞാനിപ്പോൾ സാറിൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, സാറ് ഡോക്ടറിൻ്റെ ഡീറ്റെയിൽസോ അല്ലെങ്കിൽ ബോട്ടിൻ്റെ ഡീറ്റെയിൽസോ എന്തെങ്കിലും എടുത്ത എടുത്താന്ന് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞത് ആ ബോട്ടിൽ ആക്രിക്ക് കൊടുത്തു, അല്ല ഡോക്ടറിൻ്റെ ഡീറ്റെയിൽസിൻ്റെ ഒന്നും ആവശ്യമില്ല, കുട്ടി അങ്ങനെ ചെയ്യില്ല. മരണപ്പെട്ട അടുത്ത ദിവസമാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. പക്ഷെ എന്നാലും സാറ് ആ കുട്ടീനെ അനുകൂലിച്ചാണ് സംസാരിച്ചത്.
കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ഷാരോൺ വധക്കേസ് തെളിയിച്ചത് ആര് എന്നതിന് ഉത്തരം ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അത് ഡിറ്റക്റ്റീവ് ഷീമോൻ എന്ന് പറയേണ്ടി വരും. കൊല്ലപ്പെട്ട ഷാരോണിന്റെ സഹോദരനായ ഷീമോൻ. ഒരുപക്ഷെ ഷീമോൻ ഇല്ല എങ്കിൽ ഒരിക്കലും ഗ്രീഷ്മ എന്ന ക്രൂര കൊലപാതകിയിലേക്ക് പോലീസ് എത്തില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയുന്നത് കേസിന്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ ഷാരോണിന്റെ കുടുംബത്തിന് പാറശാല പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ പ്രതികരണമാണ്. ആദ്യഘട്ടത്തിൽ പരാതി പറയാൻ പോയപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ഷാരോണിന്റെ സഹോദരൻ ഷീമോന് ലഭിച്ച ആ മറുപടി ഒന്നുകൂടെ ശ്രദ്ധിച്ചു കേൾക്കുക.
പാറശാല പോലീസിൻ്റെ ഒരു അനാസ്ഥ ഉണ്ടായിരുന്നു തുടക്കത്തിൽ. ഇരുപതാം തീയതി എം എൽ സി ആയിട്ട് പോയപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷണമോ യാതൊന്നും തന്നെ ഉണ്ടായില്ല പാറശാല പോലീസിൻ്റെ ഭാഗത്ത് നിന്ന്. അവർ പിന്നെ അത് കഴിഞ്ഞ് മരണപ്പെട്ടതിന് ശേഷം ഞങ്ങളവിടെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാൻ പോയപ്പോൾ സാറിൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പൽ എസ് ഐ, പാറശാല സ്റ്റേഷനിലെ പ്രിൻസിപ്പൽ എസ് ഐ പറഞ്ഞത് ആ കുട്ടി അങ്ങനെയൊന്നും ചെയ്യില്ല, കുറച്ച് നേരം സംസാരിച്ചാൽ മതി, ഒരാളുടെ ക്യാരക്ടർ മനസ്സിലാകുമെന്നാണ് സാറ് പറഞ്ഞത്. അപ്പോൾ ആ കുട്ടി അങ്ങനെ ഒന്നും ചെയ്യത്തില്ല എന്നാണ് പുള്ളി പറഞ്ഞത്. ഞാ ഞാനിപ്പോൾ സാറിൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, സാറ് ഡോക്ടറിൻ്റെ ഡീറ്റെയിൽസോ അല്ലെങ്കിൽ ബോട്ടിൻ്റെ ഡീറ്റെയിൽസോ എന്തെങ്കിലും എടുത്ത എടുത്താന്ന് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞത് ആ ബോട്ടിൽ ആക്രിക്ക് കൊടുത്തു, അല്ല ഡോക്ടറിൻ്റെ ഡീറ്റെയിൽസിൻ്റെ ഒന്നും ആവശ്യമില്ല, കുട്ടി അങ്ങനെ ചെയ്യില്ല. മരണപ്പെട്ട അടുത്ത ദിവസമാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. പക്ഷെ എന്നാലും സാറ് ആ കുട്ടീനെ അനുകൂലിച്ചാണ് സംസാരിച്ചത്.
നോക്കൂ, ഒരു ക്രിമിനൽ സ്വഭാവമുള്ള അരുംകൊല നടത്തിയ പ്രതിയുടെ വാക്കുകളിൽ ആദ്യഘട്ടത്തിൽ പോലീസ് മയങ്ങിപ്പോയി എന്നതിനുള്ള വലിയ തെളിവാണ് ഷീമോന്റെ ഈ വാക്കുകൾ. ഒരു വ്യക്തിയോട് സംസാരിച്ചാൽ ഞങ്ങൾക്കതറിയാം, ആ പെൺകുട്ടി ഒരിക്കലും ഇത് ചെയ്യില്ല എന്നൊക്കെ പോലീസ് ഉറച്ച് വിശ്വസിക്കുന്നു. ആദ്യ രണ്ട് ദിവസങ്ങളിൽ തന്നെ കുടുംബത്തെ നിരാശയിലാക്കുന്നു. പക്ഷേ വീണ്ടും വിടാതെ പിന്തുടർന്ന് ഷീമോന്റെ വലിയ നിശ്ചയദാർഢ്യത്തിൽ അവസാനം പോലീസ് കേസെടുക്കാനും അന്വേഷിക്കാനുമൊക്കെ തയ്യാറാകുന്നു.
ഷീമോനും ഗ്രീഷ്മയും ഷാരോൺ ആശുപത്രിയിൽ കിടന്നപ്പോൾ നടത്തിയ സംഭാഷണം ഒരുപക്ഷെ മലയാളികൾ എല്ലാവരും കേട്ടിട്ടുണ്ടാകാം. അത് തീർച്ചയായും ഒരു ഡിറ്റക്റ്റീവ് സ്വഭാവമുള്ളതാണ്. പ്രതി എന്ന് ഷാരോണിനെ തിരിച്ചറിഞ്ഞ ഷീമോൻ മനഃശാസ്ത്രപരമായി സൈക്കോളജിക്കലായി പ്രതിയെ നേരിടുന്നു. തന്റെ സഹോദരനെ മരണത്തിന് ഉത്തരവാദി ഈ പെൺകുട്ടിയാണ് എന്ന് ഷീമോൻ കൃത്യമായി മനസ്സിലാക്കി അവസരോചിതമായ ഇടപെടലിൽ ഏതൊരാൾക്കും കേട്ടാൽ മനസ്സിലാകുന്ന തരത്തിൽ ഗ്രീഷ്മയുടെ കള്ളങ്ങളെല്ലാം ഷീമോൻ ഒരൊറ്റ ഫോൺ കോളിൽ പൊളിച്ച് തരിപ്പണമാക്കി കളയുന്നു. ഏറ്റവും ശ്രദ്ധേയമായത് ഷാരോണിന്റെ വീട്ടിലെ അമ്മയോ അച്ഛനോ സഹോദരങ്ങളോ ആരും തന്നെ ആദ്യ ഘട്ടം മുതൽ ഒരു ഘട്ടത്തിലും അഗ്രസീവായി അല്ലെങ്കിൽ ദേഷ്യത്തോടെ ഒന്നിനും പെരുമാറുന്നതായി കാണുന്നില്ല. സ്വന്തം മകനെ ക്രൂരമായി കൊലപ്പെടുത്തിയ ഒരു പെണ്ണിനെതിരെ അപക്വമായ ഒരു പ്രസ്താവനകളും ഷീമോനായാലും പിതാവായാലും മാതാവായാലും അവസാനം വരെ നടത്തിയില്ല എന്നുള്ളതാണ്. ഇത്രയും അന്തസ്സുള്ള ഒരു കുടുംബം വന്ന് ഷാരോണിന്റെ കുടുംബത്തിന് അഭിമാനിക്കാം എന്നുള്ളതാണ്. ഓരോ ഘട്ടത്തിലും പ്രകോപനപരമായ പല സംഭവങ്ങളെയും അതിജീവിച്ചാണ് ഷാരോണിന്റെ കുടുംബം ഇന്ന് ഈ നീതി നേടിയെടുത്തിരിക്കുന്നത് എന്നുള്ളത് പറയണം. പിതാവിനെ രോഗം തകർത്തപ്പോഴും അമ്മ മുറിയടച്ചിരുന്ന് കരഞ്ഞപ്പോഴും അവർക്ക് ഒരു പന്തൽ പോലെ നിന്ന് ഷീമോൻ എന്ന സഹോദരൻ പൊരുതിക്കൊണ്ടേയിരുന്നു. നിയമ സംവിധാനങ്ങളോടും കോടതിയോടുമുള്ള പൂർണ്ണമായ വിശ്വാസവും വിധേയത്വവും തന്നെയാണ് ഈ കേസിന്റെ അവസാനം വരെ, അവസാനം അമ്മയെ പുറത്തേക്ക് വിടുന്നു എന്ന് പറഞ്ഞിട്ട് പോലും അവർക്ക് പ്രകോപനം ഉണ്ടായില്ല. ഷീമോൻ എന്ന ആയുർവേദ ഡോക്ടർക്ക് തന്റെ സഹോദരന്റെ മരണത്തിന്റെ ദുരൂഹത നീക്കാനുള്ള ആയുധങ്ങളും അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസമായിരുന്നു എന്നുള്ളത് എടുത്തു പറയണം. റാങ്ക് ഹോൾഡറായ ഗ്രീഷ്മ തന്റെ അറിവുകൾ ഒരു ക്രൂര കൊലപാതകവും അല്ലെങ്കിൽ കുറ്റകൃത്യം ചെയ്യാൻ ഉപയോഗിച്ചപ്പോൾ ഷീമോൻ തന്റെ അറിവുകളും ബൗദ്ധിക വൈദഗ്ധ്യവുമെല്ലാം അതേ പാത്രത്തിൽ തന്നെ തിരിച്ചടിച്ചുകൊണ്ട് ഗ്രീഷ്മയുടെ മുഴുവൻ കള്ളങ്ങളും പൊളിച്ച് കയ്യിൽ കൊടുക്കാൻ ഉപയോഗിച്ചു എന്നുള്ളതാണ് പറയേണ്ടത്. ഷാരോണിന് ഷീമോനെ പോലുള്ള ഒരു സഹോദരൻ ഉണ്ടായത് സത്യത്തിൽ അത് അതുകൊണ്ട് മാത്രമാണ് ഗ്രീഷ്മ എന്ന പ്രതിയുടെ യഥാർത്ഥ മുഖം വെളിച്ചത്ത് വന്നത് എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ഷീമോൻ ഒരു ബിഗ് സല്യൂട്ട് അർഹിക്കുന്നുണ്ട്. അത് ഏത് ഘട്ടത്തിലായിരുന്നാലും ഷീമോന്റെ ഇടപെടൽ തന്നെയാണ് ഷാരോൺ വധക്കേസ് ഇന്ന് ഇത്തരത്തിൽ കേരളം ചർച്ച ചെയ്യാനും യഥാർത്ഥ പ്രതിയിലേക്ക് എത്താനും ഒക്കെ ഇടയായതെന്ന് പറയേണ്ടി വരും. എന്തായാലും ഷീമോനും ഗ്രീഷ്മയും തമ്മിൽ സംസാരിച്ച് ഗ്രീഷ്മയുടെ കള്ളങ്ങളൊക്കെ പൊളിച്ചു കൊടുത്ത വീഡിയോസ് എല്ലാവരും കണ്ടിട്ടുണ്ടാകും. കാണാത്തവരുണ്ടെങ്കിൽ, ഈ വാർത്ത കണ്ടിട്ട് കാണാത്തവരുണ്ടെങ്കിൽ ഈ ചാനൽ തന്നെയുണ്ട്, പല ചാനലുകളും ഇത് കൊടുത്തു കഴിഞ്ഞതാണ്. ആ ഒരു കോളിൽ മാത്രം മതി ഈ ഷീമോൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ബുദ്ധിയും അല്ലെങ്കിൽ ഈ കേസിനോടുള്ള ആദ്യ ഇടപെടലും എല്ലാം വളരെ പക്വമായ രീതിയിൽ കൈകാര്യം ചെയ്യാനൊക്കെ സാധിച്ചത് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്.